Malappuram Pothukal പഞ്ചായത്തിലെ kavalappara മുത്തപ്പൻകുന്ന് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് 5 വർഷം പൂർത്തിയാകുമ്പോൾ ഇരകളായവർ അതിജീവന പാതയിലാണ്. 2019 ഓഗസ്റ്റ് 8-നാണ് മലയോര മേഖലയെ നടുക്കിയ കവളപ്പാറ പാതാർ ദുരന്തമുണ്ടായത്. കവളപ്പാറ മുത്തപ്പൻകുന്നിൽ ഉരുൾപൊട്ടി താഴ്വാരത്ത് അധിവസിച്ചിരുന്ന 45-ലധികം വീടുകൾ മണ്ണിനടിയിലായി. രാത്രി 8 മണിയോടെ ഉണ്ടായ ദുരന്തത്തിൽ ഓടി രക്ഷപ്പെടാൻ പോലുമാകാതെ 59 ജീവനുകൾ മുത്തപ്പൻകുന്നിന്റെ വിരിമാറിൽ പുതഞ്ഞുപോയി. 20 ദിവസത്തോളം നീണ്ടുനിന്ന തെരച്ചിലിൽ 48 മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായി. 11 ജീവനുകൾ മുത്തപ്പൻകുന്നിന്റെ മടിത്തട്ടിൽ ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്.
ഭഗവാന്റെ കരച്ചിൽ മാത്രമേ കേട്ടുള്ളൂ, വേറെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ ഈ 3 പ്രാവശ്യം ഞാൻ അവളെ കരച്ചിൽ കേട്ടു. എൻ്റെ അമ്മേന്ന് പറഞ്ഞ കരച്ചിൽ കേട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു അന്തം. ഞാനപ്പോൾ ചെന്ന് എന്നെ കടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവരോട് പറയുന്നുണ്ട് എൻ്റെ ഒപ്പം കുഞ്ഞുമ്മയുണ്ട്, കുഞ്ഞുമ്മാനൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ കാലിന് കുഴപ്പമില്ല, അത് വിഷയമല്ല, നിങ്ങൾ കുഞ്ഞുമ്മ ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, കുഞ്ഞുമ്മ കുഴപ്പമില്ല, ഓൾ രക്ഷപ്പെട്ടു, അപ്പുറത്തുണ്ട്, കുഞ്ഞുമ്മയെ കൊടുക്കും കുട്ടികളുണ്ട്. അപ്പോൾ 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വരുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ കുഞ്ഞുമ്മ ചോദിച്ചു, കുഞ്ഞുമ്മയുടെ എന്തെങ്കിലും വരാൻ കുഞ്ഞു. അപ്പം അനുജൻ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഓൻ്റെ അനുജൻ്റെ മോൾക്ക് കുഞ്ഞുമ്മനെ കാണില്ല. പിന്നെ അവിടെ കിട്ടുന്ന 5-ാം ദിവസം അങ്ങനെ ഒരു അനുഭവമാണ്.
ഒരു കുടുംബത്തിലെ തന്നെ 4ഉം 5ഉം അംഗങ്ങൾ പോലും ദുരന്തത്തിനിരകളായി. ഉറ്റവരുടെയും ഉടയവരുടെയും വേർപാടുകൾ ദുരന്തത്തിൽ നിന്നു രക്ഷപ്പെട്ടവരുടെ തോരാ കണ്ണീരിന് കാരണമായി. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്കായി പോത്തുകല്ലിൽ 24 വീടുകൾ സർക്കാർ പണിതു നൽകി. പ്രമുഖ വ്യവസായി MA Yusuf Ali 33 വീടുകൾ ദുരന്തബാധിതർക്കായി നിർമ്മിച്ചു നൽകി. കവളപ്പാറ ഊരിലെ 27 കുടുംബങ്ങൾക്ക് ഉപ്പട ആനക്കല്ലിൽ ഭൂമി വാങ്ങി പോത്തുകൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റി വീടുകൾ നിർമ്മിച്ചു നൽകുകയും ചെയ്തു. ദുരന്തം നടന്ന് 4 വർഷം പൂർത്തിയായപ്പോഴാണ് ഇവരുടെ പുനരധിവാസം സാധ്യമായത്. ദുരന്തത്തിനിരകളായവർ പോത്തുകൽ, എടക്കര, ചുങ്കത്തറ, വണ്ടൂർ എന്നീ പഞ്ചായത്തുകളിലേക്ക് ചേക്കേറി. ചിലർ പിറന്ന മണ്ണിനെ കൈവിടാനാകാതെ അവിടെ തന്നെ തുടരുന്നു. സകലതും നഷ്ടപ്പെട്ടതിന്റെ ആഘാതത്തിൽ ഇന്നും പലരും നാളിതുവരെ മോചിതരായിട്ടില്ല. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.